നൊയമ്പുകാലം രണ്ടാം വാരം വെള്ളി. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ഒരു ഉപമയിലൂടെ ദൈവരാജ്യത്തിൻ്റെ സ്വഭാവം വ്യക്തമാക്കാൻ ശ്രമിക്കുന്ന യേശുനാഥനെയാണ്. ഈ ഉപമയിലൂടെ യേശുനാഥൻ ഭൂമിയിൽ താൻ നേരിടാനിരിക്കുന്ന പീഡാസഹനങ്ങളെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചും കൂടെ പ്രവചിക്കുകയായിരുന്നു. ഒരിടത്ത് അതിസമ്പന്നനായ ഒരു ഭൂവുടമ ജീവിച്ചിരുന്നു. അയാൾ തൻ്റെ ഭൂമിയിൽ ഒരു വലിയ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച് അതിന് നാല് ഭാഗത്തും ചുറ്റുവേലി തീർത്ത ശേഷം ഏതാനും കൃഷിക്കാരെ അത് നോക്കി നടത്താൻ ഏൽപ്പിച്ചു. എന്നാൽ സമ്പന്നനായ ഭൂവുടമയിൽ നിന്ന് കൃഷിത്തോട്ടത്തിൻ്റെ മേൽനോട്ടാവകാശം കൈപ്പറ്റിയ കൃഷിക്കാർ നന്ദികെട്ടവരായിരുന്നു. തന്മൂലം മുന്തിരി വിളവെടുത്ത കാലത്ത് അവർ വിളവിൽ തെല്ലും ഭൂവുടമയായ പ്രഭുവിന് നൽകാതെ സ്വന്തമായി പങ്കിട്ടെടുത്തു. അതേ തുടർന്ന് തനിക്ക് അവകാശപ്പെട്ട കാർഷിക വിളവ് ആവശ്യപ്പെട്ടുകൊണ്ട് തൻ്റെ ഭൃത്യരിൽ ചിലരെ യജമാനൻ മുന്തിരിത്തോട്ടത്തിലേക്ക് അയച്ചു. ഇപ്രകാരം അയക്കപ്പെട്ട ഭൃത്യരിൽ ചിലരെ കൃഷിക്കാർ കൊന്നുകളയുകയും മറ്റു ചിലരെ മർദ്ദിച്ച് അവശരാക്കി പറഞ്ഞയക്കുകയും ചെയ്തു. തുടർന്ന് തൻ്റെ ഏക മകനെ കൃഷിക്കാർ ആദരിച്ചേക്കാനിടയുണ്ടെന്ന ധാരണയിൽ ഭൂവുടമ അവനെ തന്നെ കൃഷിക്കാരുടെ അടുക്കലേക്ക് അയച്ചു. എന്നാൽ അവനെ കണ്ടയുടനെ ഇവനാണ് യഥാർത്ഥ അവകാശി, അതിനാൽ ഇവനെ നമുക്ക് കൊന്നുകളയാം എന്ന് പറഞ്ഞ് കൃഷിക്കാർ അവൻ്റെ കഥ കഴിച്ചു. അതേക്കുറിച്ചറിഞ്ഞ ഭൂവുടമ പട്ടാളക്കാരെ അയച്ച് നന്ദിയില്ലാത്ത കൃഷിക്കാരെ തേടിപ്പിടിച്ച് കൊന്നുകളയുകയും അവരിൽ നിന്ന് പിടിച്ചെടുത്ത കൃഷിഭൂമി മര്യാദക്കാരായ പുതിയ കൃഷിക്കാരെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ ഉപമയിൽ പ്രത്യക്ഷപ്പെടുന്ന സമ്പന്നനായ ഭൂവുടമ സ്വർഗസ്ഥനായ പിതാവിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഭൂവുടമയാൽ പടുത്തുയർത്തപ്പെട്ട മുന്തിരിത്തോട്ടം പ്രതിനിധാനം ചെയ്യുന്നത് ഇസ്രായേൽ ജനത്തെ തന്നെയാണ്. ഭൂ ഭൂവുടമയിൽ നിന്ന് മുന്തിരിത്തോട്ടത്തിൻ്റെ മേൽനോട്ട അവകാശം കൈപ്പറ്റിയ നന്ദിരഹിതരായ കൃഷിക്കാർ ദുഷ്ടരായ രാജാക്കന്മാരെയും വ്യാജപ്രവാചകന്മാരെയും വ്യാജപുരോഹിതരെയും പ്രതിനിധാനം ചെയ്യുന്നു. ഭൂവുടമയാൽ കൃഷിക്കാർക്കരികിലേക്ക് അയക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്ത ഭൃത്യന്മാർ ദൈവത്താൽ കാലാകാലങ്ങളിൽ ഇസ്രായേലിലേക്ക് അയക്കപ്പെട്ട പ്രവാചകന്മാരെ പ്രതിനിധാനം ചെയ്യുന്നു. കൃഷിഭൂമിയിലേക്ക് അയക്കപ്പെടുകയും ഒടുവിൽ അതിദാരുണമായി കൊല ചെയ്യപ്പെടുകയും ചെയ്ത പുത്രൻ ഇവിടെ പ്രതിനിധാനം ചെയ്യുന്നത് ലോകരക്ഷകനായി ഭൂമിയിലേക്ക് അയക്കപ്പെട്ട ദൈവത്തിൻ്റെ ഏകജാതനായ യേശുവിനെയും വരാനിരിക്കുന്ന അവിടുത്തെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും തന്നെയാണ്. ഭൂവുടമയാൽ പുതുതായി മുന്തിരിത്തോട്ടത്തിൻ്റെ മേൽനോട്ടാവകാശം ഭരമേൽപ്പിക്കപ്പെട്ട കൃഷിക്കാർ പ്രതിനിധാനം ചെയ്യുന്നത് വിശ്വാസത്തിലേക്ക് പുതുതായി കടന്നുവന്ന് ദൈവപ്രമാണങ്ങൾക്കനുസൃതമായി ജീവിക്കുന്നവരെയാണ്. അവരെ പുതിയ ജെറുസലേം എന്ന് വിളിക്കാം. അത് സഭയുടെ പ്രതീകമാണ്. തങ്ങളെ ഭരമേൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം യഥാവിധി നിർവലി നിർവഹിച്ചില്ല എങ്കിൽ ഭൂവുടമയാൽ പുറന്തള്ളപ്പെട്ട പഴയ കൃഷിക്കാരെ പോലെ അവരും ഒരിക്കൽ പുറന്തള്ളപ്പെടും എന്നൊരു സന്ദേശം കൂടെ ഈ ഉപമയിലൂടെ യേശുനാഥൻ നമുക്ക് നൽകുന്നുണ്ട്.
യേശുനാഥൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യങ്ങൾ ഏറ്റവും ഭംഗിയായി തന്നെ നിർവഹിക്കുന്നതിനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.